തൃത്താല റോഡിലെ കുഴിയിൽ വീണ് ബേക്കറി ഉടമയ്ക്ക് പരിക്ക്. തൃത്താല ഹൈസ്കൂൾ റോഡിൽ തിങ്കളാഴ്ച കാലത്ത് 8:30-യോടെയായിരുന്നു അപകടം. വെള്ളിയാങ്കല്ലിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയുടെ ഉടമ രഞ്ജിത്തിനാണ് കുഴിയിൽ വീണ് പരിക്കേറ്റത്. കടയിലേക്കുള്ള സാധനങ്ങൾ തൃത്താലയിൽ നിന്നും വാങ്ങി വെള്ളിയാങ്കല്ലിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു അപകടം. തൃത്താല ഹൈസ്കൂൾ റോഡിൽ ട്രാൻസ്ഫോമറിന് സമീപം റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ രഞ്ജിത്ത് ഓടിച്ചിരുന്ന ഇരുചക്ര വാഹനം വീഴുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഇയാളെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.